വിശ്വാസനിറവിൽ ചവറ കൊറ്റൻകുളങ്ങരയിൽ ചമയവിളക്ക് ഉത്സവം സമാപിച്ചു. ആയിരങ്ങളാണ് വിളക്കെടുപ്പിനും ദർശനത്തിനുമായി എത്തിയത്. രണ്ട് ദിവസമായാണ് ചമയവിളക്ക് നടന്നത്.
ആചാരപ്പെരുമയിൽ ആണിലെ പെണ്ണഴക് തെളിയിച്ച് ചവറ കൊറ്റൻകുളങ്ങര ദേവിയുടെ അനുഗ്രഹം വാങ്ങി പുരുഷാംഗനമാർ മടങ്ങി. ഇതോടെ രണ്ട് ദിവസം നീണ്ടുനിന്ന ഉത്സവാഘോഷങ്ങൾക്കാണ് സമാപനമായത്. ഉദ്ദിഷ്ടകാര്യസിദ്ധിക്കായാണ് കൊച്ചുകുട്ടികൾ മുതൽ വയോധികർ വരെ വ്രതം നോറ്റ് ദേവിക്ക് മുന്നിൽ വിളക്കെടുപ്പിനെത്തുന്നത്.
ഞാൻ എറണാകുളം സ്വദേശിനിയാണ്. ഒരു മൂന്നാല് വർഷം ഞാൻ ഇവിടെ വന്ന് വിളക്കെടുക്കുന്നു. എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും അമ്മ സാധിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ തുടരുകയും എനിക്കിത് തന്നെ എല്ലാ വർഷവും വിളക്കെടുക്കണമെന്നാണ് ആഗ്രഹം. ഒരുപാട് സന്തോഷം ഇവിടെ വരുമ്പോൾ, അമ്മേനെ തൊഴുമ്പോൾ കിട്ടുന്ന സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്.
ദീപാരാധനയ്ക്ക് ശേഷം പുരുഷാംഗനമാർ ഏഴും അഞ്ചും തിരിയിട്ട ചമയവിളക്കുമായി ദർശനത്തിനു ശേഷം ക്ഷേത്രത്തിൽ പ്രദക്ഷിണം ചെയ്തു. കോട്ടയ്ക്കകം കുളങ്ങര ഭാഗം കരകൾ സംയുക്തമായാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്.
എൻ്റെ കുടുംബ കുലദൈവമാണ് ഇവിടുത്തെ അമ്മ. അതുകൊണ്ട് ഞങ്ങൾ പകലെല്ലാം വന്ന് തൊഴുതിട്ടുണ്ട്. രാത്രിയിലെ വിളക്ക് ആദ്യമായിട്ടാണ് കാണുന്നത്. ഇങ്ങനെ വിളക്കെടുക്കാൻ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ അന്നത്തെ ഇത്രയൊന്നും നേരം നിന്നില്ല. ഇതിപ്പോൾ ഇതെല്ലാം മൊത്തം കണ്ടിട്ടേ പോകത്തുള്ളൂ എന്ന് പറഞ്ഞാണ് വന്നേക്കുന്നത്. ഇനിയും വരണമെന്നാണ് തോന്നുന്നത്, ആകർഷിച്ചു.
രാവിലെ കുഞ്ഞാലുമൂട്ടിൽ നിന്നും ഉരുളിച്ചയ്ക്ക് ശേഷം ബാലികാ ബാലന്മാരുടെ താലപ്പൊലി നടന്നു. തുടർന്ന് ക്ഷേത്ര മൈതാനിയിലെ വടക്കേക്കൽത്തറയിൽ താൽക്കാലിക ശ്രീകോവിലായി കുരുത്തോലപ്പന്തലും ഉയർന്നു. കുഞ്ഞാലുമൂട് വരെ റോഡിനിരുവശവും ചമയവിളക്കേന്തിയ പുരുഷാംഗനമാർ നിരന്നു. വെളിച്ചപ്പാടും ജീവതയും ഓലക്കുടയും ഉറഞ്ഞുതുള്ളി വിളക്ക് കണ്ട് അനുഗ്രഹം ചൊരിഞ്ഞുള്ള എഴുന്നള്ളത്ത് ഭക്തി നിർഭരമായി. ക്ഷേത്രതീർത്ഥത്തിൽ ആറാട്ട് കഴിഞ്ഞ് ദേവി കുരുത്തോലപ്പന്തലിലെത്തിയതോടെ വിളക്കെടുക്കാനെത്തിയവർ കാണിക്കയർപ്പിച്ച് വിളക്ക് കൊടുത്തു മടങ്ങി. പുരുഷനിലെ പെണ്ണഴകിനെ ക്യാമറയിലും മൊബൈലിലും പകർത്താനും നേരിട്ട് കാണാനും വിദേശികൾ ഉൾപ്പെടെയുള്ളവരും ക്ഷേത്രത്തിലെത്തിയിരുന്നു.
അമ്മയിൽ അർപ്പിച്ചൊരു വിശ്വാസത്തിൻ്റെ പുറത്താണ് നമ്മൾ എല്ലാ വർഷവും ഇങ്ങോട്ടേക്ക് അമ്മയെ കാണാൻ വേണ്ടി വരുന്നത്. കാരണം നമ്മളിലെ ഓരോരോ പ്രാർത്ഥനയും നമ്മൾക്ക് എന്താ പറയുക സഫലീകരിച്ച് തരുന്നുണ്ട്. അതുകൊണ്ട് ഇനിയും അടുത്ത വർഷവും നമുക്ക് ഇങ്ങോട്ടേക്ക് എത്തിച്ചേരാനുള്ള ആ ഒരു മനസ്സാണ് നമ്മൾ എല്ലാ വർഷവും നമ്മൾ ഇവിടത്തേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്.
News bureau, Chavara.